മധ്യവേനലവധി കഴിഞ്ഞ് വിദ്യാലയങ്ങൾ തുറന്നതോടെ കൗതുകവും അമ്പരപ്പുമായി പുതിയ ലോകത്തേക്ക് കൊച്ചുമിടുക്കന്മാരുടെ ആരവമുയർന്നു. മാറാക്കര ഗ്രാമപഞ്ചായത്ത് തല പ്രവേശനോത്സവം മേൽമുറി ജി എൽ പി സ്കൂളിൽ വർണ്ണാഭമായി. മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു.
ജൂൺ മൂന്നാം തീയതി കാലങ്ങളായിട്ട് നമ്മൾ സ്കൂളിലേക്ക് വരുമ്പോൾ മഴയത്ത് കൊടയെല്ലാം പിടിച്ചു വരുന്ന ഒരു കാലഘട്ടം അത് ഓർമ്മ വരികയാണ്. അന്നൊക്കെ സ്കൂളിലേക്ക് പടികടന്ന് വരുമ്പോൾ കുട്ടികൾ കരഞ്ഞിട്ടാണ് കൂടുതൽ വരും വരെ വന്നിരുന്നത്. ഇന്ന് വളരെ സന്തോഷത്തിലാണ് കുട്ടികളും രക്ഷിതാക്കളും ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇത് കാണുമ്പോഴാണ് ഞങ്ങൾക്കൊക്കെ ഏറെ സന്തോഷം നൽകുന്നത്. ഇതിന്റെയൊക്കെ അടിസ്ഥാനം നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങൾ നൽകുന്ന ആ സേവനങ്ങൾ മൂലം ആദ്യമേ അംഗൻവാടികളിൽ നിന്നും പിന്നീട് പ്രീ പ്രൈമറിയിൽ നിന്നും പിന്നീടാണ് ഒന്നാം ക്ലാസ്സിലേക്ക് എത്തുന്നത്. അതുമൂലം ഉണ്ടാകുന്ന കുട്ടികളുടെ ആ ഒരു ഫ്രീഡം, സ്വാതന്ത്ര്യത്തോടു കൂടെയുള്ള ജീവിക്കാനുള്ള ആ സാഹചര്യമാണ് ഇന്ന് ഈ സന്തോഷത്തിന്റെ അടിസ്ഥാനം.
വേനലവധിക്ക് ശേഷം സ്കൂളുകൾ പ്രവേശനോത്സവത്തോടെ പുതിയ അധ്യയന വർഷത്തിന് ആരംഭം കുറിച്ചു. മാറാക്കര ഗ്രാമപഞ്ചായത്ത് തല പ്രവേശനോത്സവം മേൽമുറി ജി എൽ പി സ്കൂളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളുടെ കലാപരിപാടികളോടെ തുടങ്ങിയ ചടങ്ങിൽ നവാഗതരെ Y S S C club പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മധുര പലഹാരം നൽകി സ്വീകരിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള പുസ്തകങ്ങളും ടാഗുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. പി ടി എ പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അംഗവുമായ എ പി ജാഫർ അലി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ vice president O P Kunju Muhammad, block ക്ഷേമകാര്യ ചെയർമാൻ ഒ കെ സുബൈർ, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ ചെയർപേഴ്സൺ പാമ്പലത്ത് നജ്മത്ത്, മുൻ vice president Umarali Karekkad, ward member Mubashira Ameer, Shamla Basheer, H M in charge Sudheesh master, Muneeb master, Sathi teacher, Kadampuzha വ്യാപാരി വ്യവസായി secretary Jamal K P, Y S S C club ഭാരവാഹികളായ അമീർ കെ, ഷിഹാബ് തയ്യിൽ, മുസ്തഫ തടത്തിൽ, ഹാഷിർ പുല്ലാട്ടിൽ, റഷീദ് O P, Mustafa P, Harshad V K, Jadeer എന്നിവർ പങ്കെടുത്തു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.